അവര് വെറുതെ ഇരിക്കില്ല. ഇനിയൊരിക്കലും നീ എനിക്ക് നഷ്ടപ്പെടരുത്. എനിക്കത് താങ്ങാനാവില്ല. നമുക്ക് നാളെ തന്നെ നാട്ടിലേക്ക് പോകണം. അതിനൊരു മാറ്റം വരരുത്.
നിനക്കെന്താ നാളെ തന്നെ പോണമെന്ന് ഇത്ര നിർബന്ധം?
കാര്യമുണ്ട്. അതുകൊണ്ടല്ലേ നിന്നോട് പോലും ചോദിക്കാതെ ഞാൻ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. മറ്റന്നാളെൻ്റെ മമ്മിയുടെയും പപ്പയുടെയും 20th wedding ആനിവേഴ്സറിയാ. ആ ദിവസം എനിക്ക് എന്ത് വേണമെങ്കിലും പപ്പയോട് ആവശ്യപ്പെടാം. പപ്പേനോട് പ്രോമിസ് ചെയ്തിട്ടുള്ളതാ. അന്ന് ഞാൻ പപ്പയോട് ചോദിക്കുന്ന സമ്മാനം നീയായിരിക്കും.
ഇല്ല നാൻസി, നിന്റെ പപ്പ എന്നെ ഒരു രീതിയിലും അംഗീകരിക്കില്ല.
രൂപേഷ്, എനിക്കറിയാം എൻ്റെ പപ്പയെ. നിന്റെ ഈ മാറ്റത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഒക്കെ എൻ്റെ പപ്പയ്ക്കുണ്ട്. നീ കണ്ടോ, നമ്മുടെ ഈ ബന്ധത്തെ പപ്പ അംഗീകരിക്കും. ഞാൻ സമ്മതിപ്പിക്കും. നാളെ രാത്രി 10 o'clock bus എഗ്മോറിന്ന്. 9:30-ക്ക് ആൻറ്റി എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യും. അതിനു മുമ്പ് നീ